മ്യൂസിയം പോലീസിന്റെ നേതൃത്വത്തിൽ ജനമൈത്രി സുരക്ഷാ യോഗം കൂടി. തിരുവനന്തപുരം നന്ദൻ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സത്യൻ സ്മാരക ഹാളിൽ കൂടിയ മ്യൂസിയം പോലീസ് ജനമൈത്രി സുരക്ഷാ യോഗം museum SI and CRO S Rajeesh Kumar ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് വിജയൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിന് വൈസ് പ്രസിഡന്റ് സൗമ്യ ജോർജ് സ്വാഗതം പറഞ്ഞു. അനുസ്മരണം ജനമൈത്രി ജോസും minutes reporting beat officer Biju എം.എസും അവതരിപ്പിച്ചു. യോഗത്തിന് retired ACP cyber sub division Anilkumar ആശംസയും റെസിഡൻസ് കോർഡിനേറ്റർ കൃതജ്ഞതയും പറഞ്ഞു. ഇത്തവണത്തെ യോഗം വനിതകളാണ് നേതൃത്വം നൽകിയത്. Beat officer Sujith C, city traffic SI Sewerage Kuriyathi assistant engineer, water authority Kowdiar assistant engineer, KSEB cantonment Vellayambalam assistant എഞ്ചിനീയർമാർ, നന്ദൻകോട്, പാളയം, ശാസ്തമംഗലം നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, നിർഭയ വോളണ്ടിയർമാർ എന്നീ ഉദ്യോഗസ്ഥർ അംഗങ്ങളുടെ പരാതികൾ കേട്ട് സമയബന്ധിതമായി പരിഹരിക്കുന്നതായും യോഗത്തിനോട് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.